ഇന്ത്യയുടെ ചരിത്രത്തിൽ അപൂർവമായിട്ട് മാത്രമാണ് രണ്ട് ഘട്ടം പൂർത്തിയാക്കിയ ഒരു സർക്കാർ മൂന്നാമതും അധികാരത്തിലേക്ക് എത്താൻ പോകുന്നത്. നരേന്ദ്രമോദിക്കും എൻ ഡി എക്കും അഭിമാനിക്കാം. പക്ഷേ കഴിഞ്ഞ തവണ ഉണ്ടായതിനെ അപേക്ഷിച്ച് ഇത്തവണ ഒരൽപ്പം നിറം മങ്ങി തന്നെയാണ് modi സർക്കാർ അധികാരത്തിലേക്ക് എത്താൻ പോകുന്നത്. പലയിടങ്ങളിലും പ്രതീക്ഷിച്ച സീറ്റുകൾ അവർക്ക് ലഭിച്ചിട്ടില്ല. ഒറ്റയ്ക്ക് കേവല ഭൂരിപക്ഷവും ലഭിച്ചിട്ടില്ല. എന്തുകൊണ്ടാണ് ബി ജെ പിക്ക് ആ പ്രതീക്ഷയ്ക്കൊത്ത് ഉയരാൻ കഴിയാത്തത്? എവിടെയാണ് അവർക്ക് സീറ്റ് നഷ്ടപ്പെട്ടത്? അതിന്റെ കാര്യം എന്താണ്? വളരെ പെട്ടെന്ന് നമുക്ക് പരിശോധിക്കാം. ഒന്നാമത്തെ കാരണം, തെരഞ്ഞെടുപ്പ് സമയത്ത് പ്രതിപക്ഷം ഉയർത്തിയ പ്രധാനപ്പെട്ട ആക്ഷേപങ്ങളിലൊന്ന് ബി ജെ പി നാനൂറ് സീറ്റുകൾ നേടി അധികാരത്തിലേക്ക് എത്തുകയാണെങ്കിൽ O B C, S C, S T വിഭാഗങ്ങൾക്ക് നൽകി വരുന്ന സംവരണം എടുത്തു മാറ്റാൻ അവർ തയ്യാറാകും. അതുകൊണ്ടാണ് ജാതി സെൻസസ് അടക്കമുള്ള കാര്യങ്ങൾ വൈകിപ്പിക്കുന്നത്. ഗൂഢലക്ഷ്യം മോദിക്കും ആർ എസ് എസിനും ഇതിന്റെ പിന്നിലുണ്ട്. അതുകൊണ്ട് തന്നെ modi വീണ്ടും വന്നാൽ സംവരണം എടുത്തു മാറ്റും എന്ന തരത്തിൽ രാഹുൽ ഗാന്ധിയും കോൺഗ്രസ് പാർട്ടിയും മറ്റു പ്രതിപക്ഷ പാർട്ടികളും വലിയ തോതിൽ പ്രചാരണം നടത്തിയിരുന്നു. ജാതി രാഷ്ട്രീയം ഇപ്പോഴും കൊടികുത്തി വാഴുന്ന ഇന്ത്യയിൽ സ്വാഭാവികമായി പല ജാതികളിൽ പെടുന്ന മനുഷ്യരെ അത് ആശങ്കയിലാഴ്ത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ദളിത് വിഭാഗങ്ങൾക്കിടയിലും ഒ ബി സി വിഭാഗങ്ങൾക്കിടയിൽ പോലും ഇത്തവണ ബി ജെ പിക്ക് വോട്ടിൽ ഇടിവ് രേഖപ്പെടുത്തിയതായി കാണാൻ സാധിക്കുന്നത്. അപ്പോൾ പ്രധാന കാരണങ്ങളിലൊന്ന് ഇതാണ്. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് നിലവിലുള്ള എം പിമാരോടുള്ള ഒരു ഭരണവിരുദ്ധ വികാരം എന്ന് പറയുന്നത് പോലെ ജനങ്ങൾക്കുള്ള അതൃപ്തിയാണ്. സ്മൃതി ഇറാനിയുടെ പരാജയത്തെക്കുറിച്ച് ഞാൻ ഇന്നലെ ഒരു വീഡിയോ ചെയ്തിരുന്നു. അതൊരു ഉദാഹരണമാണ്. രാഹുൽ ഗാന്ധി എന്തുകൊണ്ടാണ് അവരുടെ കുടുംബ സ്വത്ത് എന്ന പോലെ കരുതിയിരുന്ന അമേഠിയിൽ പരാജയപ്പെട്ടത്? അതിന്റെ കാരണം എം പി ആയി ജയിച്ച് ഡൽഹിയിലേക്ക് പോയി കഴിഞ്ഞാൽ തന്നെ ജയിപ്പിച്ച ജനങ്ങളെ മറന്നുകൊണ്ട് ആ നാട്ടിൽ തിരിഞ്ഞു നോക്കാതിരിക്കുന്ന ഒരു പരിപാടി പൊതുവെ കണ്ടുവരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ജനങ്ങൾക്ക് വലിയ അതൃപ്തി തങ്ങൾ ജയിപ്പിച്ചു വിട്ട ഈ നേതാക്കളോട് ഉണ്ടാവുക തന്നെ ചെയ്യും. ഞാൻ ജയിച്ചാൽ അങ്ങനെ ആകില്ല എന്ന് സ്മൃതി ഇറാനി വാക്ക് കൊടുത്തിരുന്നുവെങ്കിലും കേന്ദ്രമന്ത്രി കൂടിയായിരുന്ന സ്മൃതി ഇറാനിക്ക് ജനങ്ങളുടെ പ്രതീക്ഷയ്ക്കൊത്ത് ഉയരാൻ കഴിയാത്തത് ഒരു വലിയ കാരണമാണ് പരാജയത്തിന്റെ. അതുപോലെ മറ്റു പല എം പിമാരും സ്മൃതി ഇറാനിയേക്കാൾ മോശം പ്രകടനം കാഴ്ചവെച്ചിട്ടുണ്ട്. അവരോടൊക്കെ ജനങ്ങൾക്ക് അതൃപ്തിയുണ്ട്. അത്തരത്തിൽ എം പിമാരുടെ നിരുത്തരവാദപരമായ പ്രകടനമായിരുന്നു പലയിടങ്ങളിലും അവരോട് ഒരു വിരുദ്ധ വികാരമുണ്ടാകാൻ കാരണമായത്. ഇപ്പൊ കേരളത്തിൽ സുരേഷ് ഗോപി ചോദിച്ചതുപോലെ എനിക്കൊരവസരം തന്നുകൂടെ, ഒരവസരം തരൂ എന്ന് പറഞ്ഞുകൊണ്ട് മറ്റു പാർട്ടിയിൽപ്പെട്ടവർ, പ്രത്യേകിച്ച് ഉത്തർപ്രദേശിലൊക്കെ എസ് പിയിലെ കാൻഡിഡേറ്റ്സ് പല വീടുകളും നിരന്തരം കയറി ഇറങ്ങുന്നുണ്ടായിരുന്നു. ജനങ്ങളോട് ആവശ്യപ്പെടുന്നുണ്ടായിരുന്നു, ഒരവസരം തരൂ, കഴിഞ്ഞ രണ്ട് ടേമായിട്ട് ബി ജെ പി ജയിക്കല്ലേ, ഒരവസരം ഞങ്ങൾക്ക് തരൂ എന്നവർ നിരന്തരം ചോദിച്ചുകൊണ്ടിരുന്നു. സ്വാഭാവികമായിട്ടും ജനങ്ങളോട് കൂടുതൽ സമ്പർക്കം പുലർത്തിയ അധികാരത്തിൽ നിന്ന് മാറി നിൽക്കുന്ന എസ് പിയോട് അവർക്കൊരു അനുകമ്പ ഉണ്ടാവുക സ്വാഭാവികമാണ്. ആ അനുകമ്പ തന്നെയാണ് വോട്ടായി മാറിയത്. അതുകൊണ്ടാണ് ഉത്തർപ്രദേശ് അതുപോലെ പിന്നെ രാജസ്ഥാൻ പോലെയുള്ള സ്ഥലങ്ങളിൽ ബി ജെ പിക്ക് ചെറിയ തോതിൽ തിരിച്ചടി നേരിട്ടത് എന്നത് കാണാൻ സാധിക്കും. പ്രത്യേകിച്ച് ഉത്തർപ്രദേശിലെ തിരിച്ചടി അതൊരു ഒന്നൊന്നര അടി തന്നെയാണെന്ന് പറയാതെ വയ്യ.
അപ്പൊ മത്സരാർത്ഥികളോടുണ്ടായ ജനങ്ങളുടെ എതിർ വികാരം ഒരു കാരണമാണ് എന്ന് പറയേണ്ടി വരും. മൂന്നാമതായിട്ട് ന്യൂനപക്ഷ വോട്ടുകളുടെ ഏകീകരണം. ബി ജെ പി നാനൂറിലധികം സീറ്റുകൾ നേടി അധികാരത്തിൽ വരികയാണെങ്കിൽ ഭരണഘടന തിരുത്തുമെന്നും ഇന്ത്യ ഹിന്ദുത്വ രാജ്യമായി മാറുമെന്നും തങ്ങൾക്കിവിടെ ജീവിക്കാൻ കഴിയില്ല എന്നുമുള്ള ന്യൂനപക്ഷ വിഭാഗങ്ങളിൽ ചിലരുടെ അതിയായ ഭീതി അവരുടെ വോട്ടുകൾ ഒരു രാഷ്ട്രീയ പാർട്ടിയിലേക്ക് ഏകീകരിക്കുന്നതിന് കാരണമായി. ഇതിനോട് കൂട്ടി തന്നെ അടുത്ത പോയിന്റ് കൂടി പറയാം. ഇത്രയും നാളും നമ്മൾ ഉത്തർപ്രദേശിലെ തെരഞ്ഞെടുപ്പെടുത്താൽ അവിടെ ഒരു മണ്ഡലത്തിൽ ബി എസ് പിക്ക് സ്ഥാനാർത്ഥി കാണും, എസ് പിക്ക് കാണും, കോൺഗ്രസിന് കാണും, അതുപോലെ തന്നെ ബി ജെ പിക്ക് കാണും, പിന്നെയും രണ്ടും മൂന്നും പാർട്ടികൾക്ക് സ്ഥാനാർത്ഥികൾ കാണും. അങ്ങനെ ബി ജെ പിയുടെ വോട്ടുകളെല്ലാം അവരുടെ പോക്കറ്റിൽ വീഴുകയും ബി ജെ പി വിരുദ്ധ വോട്ടുകളെല്ലാം തന്നെ പലർക്കായി സ്പ്ലിറ്റായി പോവുകയും ചെയ്തതുകൊണ്ട് തന്നെ ഇതിനു മുമ്പൊക്കെ ബി ജെ പിക്ക് വിജയം അനായാസമായിരുന്നു. എന്നാൽ ഇത്തവണ കാര്യങ്ങൾ അങ്ങനെയായിരുന്നില്ല. രണ്ടായിരത്തി പത്തൊമ്പതില് ബി എസ് പിയും എസ് പിയും ഒന്നിച്ച് മത്സരിക്കുകയും കോൺഗ്രസും ബി ജെ പിയും പ്രത്യേകം പ്രത്യേകം മത്സരിക്കുകയും ചെയ്തു. അത്തവണയും വോട്ട് സ്പ്ലിറ്റിംഗ് കൃത്യമായി നടന്നു. എന്നാൽ അത് മനസ്സിലാക്കിയ പ്രതിപക്ഷ പാർട്ടികൾ I N D A എന്ന് പറയുന്ന മുന്നണി ഉണ്ടാക്കി ഇത്തവണ മത്സരിച്ചത് എല്ലാവരും ചേർന്ന് ഒറ്റ മുന്നണിയുടെ കീഴിലാണ്. അപ്പോൾ ബി ജെ പിയുടെ വോട്ടുകൾ അവർക്ക് കിട്ടും, ബി ജെ പി വിരുദ്ധ വോട്ടുകളെല്ലാം തന്നെ ഇന്ത്യ മുന്നണി എന്ന് പറയുന്ന മുന്നണിയുടെ സ്ഥാനാർത്ഥിയിലേക്ക് പോകും. അതിലൂടെ ബി ജെ പി വിരുദ്ധ വോട്ടുകൾ ഏകീകരിക്കാൻ സാധിക്കുകയും സ്പ്ലിറ്റിംഗ് ഒഴിവാക്കാൻ സാധിക്കുകയും ചെയ്തു എന്നത് ഇത്തവണ ബി ജെ പിക്ക് ഒരു തിരിച്ചടി ഉണ്ടാവുന്നതിന് കാരണമായിട്ടുണ്ട്. എന്നിട്ടും പിടിച്ചു നിന്ന് കേട്ടോ. എന്നിരുന്നാലും I N D A മുന്നണിയുടെ ആ ഒരു ഒരു കണക്കുകൾ കൊണ്ടുള്ള കളിയിൽ ബി ജെ പിക്ക് പലയിടത്തും അടി പതറിയിട്ടുണ്ട്. മാത്രമല്ല രണ്ടായിരത്തി പത്തൊമ്പതിൽ എനിക്ക് തോന്നുന്നു ഏതാണ്ട് പത്തോളം സീറ്റുകളോ മറ്റോ ആണ് ബി എസ് പി നേടിയത്. പത്തൊമ്പത് ശതമാനത്തിലധികം വോട്ടും ഉണ്ടായിരുന്നു. ഇത്തവണ മായാവതി ഫാക്ടർ വേണ്ട വിധത്തിൽ വർക്കായില്ല. മായാവതിക്ക് പഴയ ശക്തിയില്ല എന്ന് തന്നെ പറയേണ്ടി വരും. ബി എസ് പി കുറേയേറെ ദുർബലപ്പെട്ടു പോയി. മാത്രമല്ല ബി എസ് പിക്ക് വോട്ട് ചെയ്ത് കഴിഞ്ഞാൽ വോട്ട് സ്പ്ലിറ്റിംഗ് നടക്കുമെന്നും അതിലൂടെ ബി ജെ പിക്ക് വലിയ രീതിയിലുള്ള വിജയം കൈവരിക്കാൻ കഴിയുമെന്നും പ്രതിപക്ഷ പാർട്ടികൾ, പ്രത്യേകിച്ച് I N D A മുന്നണി എസ് പിയുടെയും കോൺഗ്രസിന്റെയും ഒക്കെ നേതൃത്വത്തിൽ ഒരു പരിധിവരെ വോട്ടർമാരെ ബോധ്യപ്പെടുത്തുന്നതിൽ വിജയിച്ചിട്ടുമുണ്ട്. അതുകൊണ്ട് തന്നെ ബി ജെ പി വിരുദ്ധ വോട്ടുകൾ ഇന്ത്യ മുന്നണിയുടെ കീഴിലേക്ക് ഏകീകരിക്കാൻ അവർക്ക് സാധിച്ചു എന്നത് വളരെ വ്യക്തമായി തന്നെ കാണാനായിട്ട് സാധിക്കും. അതേ സമയത്ത് ഹിന്ദു വോട്ടുകൾ ഏകീകരിക്കുന്നതിൽ പലയിടങ്ങളിലും ബി ജെ പിക്ക് സാധിക്കാതെ പോയിട്ടുണ്ട്. അതിന് പ്രധാനമായിട്ടും ഒരു കാരണം ഇന്ത്യയിലെ ജാതി രാഷ്ട്രീയമാണ്. മറ്റ് മതങ്ങൾക്കില്ലാത്തൊരു പ്രശ്നം ഹിന്ദു മതത്തിനുണ്ട്. അവിടെ ജാതി എപ്പോഴും ഒരു പ്രശ്നമാണ്. നേരത്തെ തുടക്കത്തിൽ പറഞ്ഞതുപോലെ ഈ പറയുന്ന നമ്മുടെ S C S T O B C വിഭാഗങ്ങൾക്ക് നൽകി വരുന്ന സംവരണം ഇത്തവണ ബി ജെ പി വന്നാൽ എടുത്തു മാറ്റുമെന്ന തരത്തിലുള്ള പ്രചാരണം ഉണ്ടായതോടെ അവിടെ ഹിന്ദുത്വം എന്ന് പറയുന്ന ആശയത്തിലുപരിയായിട്ട് അവനവന്റെ നിലനിൽപ്പിനെ കുറിച്ചും ജാതികളെക്കുറിച്ചും മനുഷ്യൻ ചിന്തിക്കാൻ നിർബന്ധിതരായി. അതിലൂടെ ആ ഐക്യത്തെ തകർക്കുന്നതിൽ ഒരു പരിധിവരെ പ്രതിപക്ഷ പാർട്ടികൾ അല്ലെങ്കിൽ ഇന്ത്യ സഖ്യം വിജയിച്ചു എന്ന് കരുതേണ്ടി വരും. അതുകൊണ്ടാണ് പലയിടത്തും ബി ജെ പിക്ക് തിരിച്ചടി നേരിട്ടത്. ഇന്ത്യ സഖ്യം ഈ ജാതി രാഷ്ട്രീയം ഉയർത്തിക്കൊണ്ട് വന്നപ്പോൾ അതിനെ വേണ്ട വിധത്തിൽ നേരിടുന്നതിൽ ബി ജെ പി പരാജയപ്പെട്ടു എന്നും കാണാൻ സാധിക്കും. എന്തുകൊണ്ട് പരാജയപ്പെട്ടു? അവിടെയാണ് ആർ എസ് എസ് ഫാക്ടർ.
ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ ബി ജെ പിയുടെ അധ്യക്ഷൻ ജെ പി നദ്ദ പറഞ്ഞത് എന്താണ്? ബി ജെ പിക്ക് ഇന്ന് ആർ എസ് എസിന്റെ സഹായമില്ലാതെ തന്നെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ പറ്റുന്ന നിലയിലേക്ക് എത്തിയിട്ടുണ്ട് എന്ന് അർത്ഥം വരുന്ന തരത്തിൽ അദ്ദേഹം ഒരു സ്റ്റേറ്റ്മെന്റ് കൊടുക്കുകയുണ്ടായി. അത് ഇന്ത്യക്കകത്ത് ആർ എസ് എസിന്റെ ഇടയിൽ അതൃപ്തി ഉണ്ടാക്കുകയുണ്ടായി. കാരണം ഇത്രയും കാലവും ആർ എസ് എസിന്റെ അടിത്തറയിൽ നിന്നുകൊണ്ടാണ് ബി ജെ പി വളർന്നിട്ടുള്ളത്. ബി ജെ പിയെ ജനിപ്പിച്ചതും വളർത്തിയതും വളർത്തിക്കൊണ്ടിരിക്കുന്നതും ആർ എസ് എസ് ആണ്. അവരെ തള്ളി പറയുന്നത് പോലെ ഒരു ഓവർ കോൺഫിഡൻസ് ആയിരുന്നു നദ്ദയുടെ സ്റ്റേറ്റ്മെന്റ്. അത് ആർ എസ് എസിനുണ്ടാക്കിയ അതൃപ്തി പലയിടത്തും ബി ജെ പിക്ക് തിരിച്ചടിയായിട്ടുണ്ട്. ആർ എസ് എസുകാരൊന്നും പോയി ഒരിക്കലും കോൺഗ്രസിന് വോട്ടിടുമെന്നല്ല ഞാൻ പറഞ്ഞു വരുന്നത്. പക്ഷേ ആ പഴയ ഊർജത്തോടെ പ്രവർത്തിക്കേണ്ട എന്ന് കുറെ പേരെങ്കിലും തീരുമാനിച്ചിട്ടുണ്ടാകാം. കാരണം സാധാരണ നിലയിൽ ആർ എസ് എസിന്റെ ഗ്രൗണ്ട് വർക്കാണ് ബി ജെ പിക്ക് എല്ലാ കാലവും സഹായകരമാകുന്നത്. സ്പ്ലിറ്റായി നിൽക്കുന്ന ആ ഹിന്ദുക്കളുടെ വോട്ടുണ്ടല്ലോ, അതിനെ ഏകീകരിക്കുന്നത് ഉത്തരേന്ത്യയിലെങ്കിലും ബി ജെ പിയേക്കാൾ കൂടുതൽ ആർ എസ് എസ് തന്നെയാണ്. അപ്പോൾ ആർ എസ് എസിന്റെ ഇടപെടൽ ഇത്തവണത്തെ തിരഞ്ഞെടുപ്പിൽ വളരെ പരിമിതമായിരുന്നുവെന്ന് കാണാൻ സാധിക്കും. ബി ജെ പിയിലേക്കുള്ള വോട്ടുകൾ, ഹിന്ദുത്വ വോട്ടുകൾ ഒട്ടും ചോരാതെ അത് ബി ജെ പിയിലേക്ക് തന്നെ എത്തിക്കുന്നതിൽ ആർ എസ് എസ് നടത്തിവരുന്ന ഗ്രൗണ്ട് വർക്ക് വളരെ വലുതാണ്. എന്നാൽ ജെ പി നദ്ദയുടെ ചില സ്റ്റേറ്റ്മെന്റുകളും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ചില പ്രവർത്തികളും ആർ എസ് എസിന് ചെറുതായൊന്ന് നീരസപ്പെടുത്തി. അതുകൊണ്ട് തന്നെ അവർ പലയിടങ്ങളിലും ഈ പ്രവർത്തനത്തിൽ നിന്ന് വിട്ടുനിന്നു എന്നതും കാണാൻ സാധിക്കും. ഇത് കാരണം സ്വാഭാവികമായിട്ട് ബി ജെ പിയിലേക്ക് വരേണ്ട ഒരുപാട് വോട്ടുകൾ നഷ്ടമായിട്ടുണ്ട്. ഉത്തരേന്ത്യയിൽ പലയിടങ്ങളിലും ആളുകൾക്ക് പോയി വോട്ട് ചെയ്യാൻ ഭയങ്കര മടിയാണ്. ഭരണമാറ്റം ആഗ്രഹിക്കുന്നവർ എത്ര ചൂടാണെങ്കിലും എത്ര മഴയാണെങ്കിലും വോട്ട് ചെയ്യാനായിട്ട് പോകും. കാരണം എങ്ങനെയെങ്കിലും ഇവരെ ഒന്ന് താഴെ ഇറക്കിയാൽ മതിയെന്നാണ്. എന്നാൽ ജയിക്കുമെന്ന കോൺഫിഡൻസോട് കൂടി ഇരിക്കുന്നവരോ, അവർ വിചാരിക്കുവോ ഞാനിപ്പോ വോട്ട് ചെയ്തില്ലെങ്കിലും എന്തായാലും ജയിക്കും, ഞാൻ വെറുതെ വോട്ട് ചെയ്യണമെന്ന് നിർബന്ധമൊന്നുമില്ല. അങ്ങനെ ചിന്തിച്ച് വീട്ടിലിരിക്കുന്ന ആൾക്കാരെ നിർബന്ധിച്ചു കൊണ്ടുപോയി വോട്ട് ചെയ്യിപ്പിക്കാനുള്ള ഗ്രൗണ്ട് വർക്ക് നടക്കണമെങ്കിൽ ആർ എസ് എസ് ഇറങ്ങണം. ഇത്തവണ കാര്യമായി ആർ എസ് എസ് ഇറങ്ങിയിട്ടുണ്ടോ എന്ന് സംശയമാണ്. അതിന്റെ കാരണം നദ്ദയുടെയും ബി ജെ പിയുടെയും പ്രധാനമന്ത്രി മോദിയുടെയും ഓവർ കോൺഫിഡൻസ് തന്നെയായിരുന്നു. എന്തായാലും ആ ഓവർ കോൺഫിഡൻസ് പലയിടത്തും തിരിച്ചടിച്ചിട്ടുണ്ട്. എന്തായിരുന്നു മോദിയുടെ ഓവർ കോൺഫിഡൻസ്? മോഡിയുടെ ഗ്യാരണ്ടി എന്ന് പറഞ്ഞുകൊണ്ടുള്ള അദ്ദേഹത്തിന്റെ പ്രചാരണം ആർ എസ് എസിൽ അതൃപ്തി ഉണ്ടാക്കിയിട്ടുണ്ട്. അതിന്റെ കാരണം ആർ എസ് എസ് എന്ന് പറയുന്നത് ഒരു വ്യക്തി കേന്ദ്രീകൃതമായ പ്രസ്ഥാനമല്ല. അവർ രൂപം കൊടുത്ത ബി ജെ പിയും അങ്ങനെ ആകരുത് എന്ന് അവർക്ക് നിർബന്ധമുണ്ട്. മോദിയെ ഒരു പ്രധാന ലീഡറായി ഉയർത്തി കാണിക്കുകയും അതിലൂടെ രാജ്യാന്തര തലത്തിൽ ഇന്ത്യയുടെ യശസ് ഉയർത്തുകയും ചെയ്യുക എന്നത് ആർ എസ് എസിന് സ്വീകാര്യമായിട്ടുള്ള കാര്യം തന്നെയായിരുന്നു. പക്ഷേ തെരഞ്ഞെടുപ്പിൽ പോലും modi മാത്രമായി മാറുന്നത്, ഫ്ലെക്സുകളിൽ, പ്രചാരണങ്ങളിൽ എല്ലായിടത്തും modi മാത്രമായിട്ട് മാറുന്നത്, അത് പാർട്ടിക്കും സംഘടനയ്ക്കും മുകളിലേക്ക് modi വളരുന്നത് തങ്ങളുടെ രാജ്യ താല്പര്യങ്ങൾക്കൊരു ഭീഷണിയാണോ എന്ന് ചിലപ്പോൾ ആർ എസ് എസ് ആശങ്കപ്പെട്ടിട്ടുണ്ടാകാം. പക്ഷെ അപ്പോഴും ബി ജെ പി പുറത്താകണമെന്നോ പരാജയപ്പെടണമെന്നോ അവർ ആഗ്രഹിക്കില്ല. അവരാഗ്രഹിക്കുന്നത് ബി ജെ പിക്ക് ഒരു കൊട്ട്, നരേന്ദ്രമോദിക്ക് ഒരു ചെവിക്ക് പിടി, അത്രയും മാത്രമായിരിക്കാം ചിലപ്പോൾ. കാരണം ഒറ്റയ്ക്ക് ആർ എസ് എസിന്റെ സഹായമില്ലാതെ കേവല ഭൂരിപക്ഷത്തിലേക്ക് എത്താൻ കഴിയില്ല എന്ന് മോദിയെ ഒന്ന് ഓർമ്മിപ്പിക്കുക എന്നൊരു പക്ഷേ ആർ എസ് എസ് നേതൃത്വം ചിന്തിച്ചിട്ടുണ്ടാകാം. എന്താണെങ്കിലും അത് അങ്ങനെ തന്നെ സംഭവിച്ചു. കേവല ഭൂരിപക്ഷത്തിലേക്ക് എത്തിയില്ല. ഒന്നോ രണ്ടോ പാർട്ടികളുടെ കൂടി പിന്തുണ ഉണ്ടെങ്കിൽ മാത്രമേ ഇനി ബി ജെ പിക്ക് അധികാരത്തിലേക്ക് എത്താൻ പറ്റുകയുള്ളൂ. അവരധികാരത്തിലേക്ക് എത്തും, പക്ഷെ അപ്പോഴും ഒറ്റയ്ക്ക് പറ്റില്ല. ആർ എസ് എസ് ഇല്ലാതെ ഒരു നിലനിൽപ്പ് ബി ജെ പിക്ക് ഇല്ല എന്ന് തെളിഞ്ഞൊരു തെരഞ്ഞെടുപ്പ് കൂടിയാണ് ഇതെന്ന് വേണമെങ്കിൽ പറയാം. അതോടൊപ്പം തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാരണം, പല ആർ എസ് എസിന്റെ പരമ്പരാഗതമായ താല്പര്യങ്ങൾക്കും എതിരായിട്ട് നരേന്ദ്രമോദി സഞ്ചരിക്കുകയുണ്ടായി. അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ കാഴ്ചപ്പാടുകൾക്കനുസരിച്ച് ഒരു പരിധിവരെ ഇന്ത്യയുടെ ഭരണം നിലനിർത്താൻ ആർ എസ് എസ് അതിന് വഴങ്ങിക്കൊടുത്തിട്ടുണ്ട്. എന്നിരുന്നാലും അവരുടെ അടിസ്ഥാനമായ ചില തത്വങ്ങൾ, അവർ മുറുകെ പിടിക്കുന്ന കുറെ തത്വങ്ങൾ പോലും ബി ജെ പി ലംഘിച്ചു എന്ന് അവർ കരുതുന്നുണ്ട് എന്ന് ചില ദേശീയ മാധ്യമങ്ങളെങ്കിലും എഴുതിയിട്ടുണ്ട്. അതും ആർ എസ് എസിന്റെ ഉന്നതരായിട്ടുള്ള ചില ആളുകളെ ഉദ്ധരിച്ചുകൊണ്ട് തന്നെയാണ് എഴുതിയിരിക്കുന്നത്. അതിലൊന്നെന്ന് പറയുന്നത്, മറ്റു പാർട്ടികളിൽ നിന്ന് വലിയ തോതിൽ നേതാക്കളെ ബി ജെ പിയിലേക്ക് എത്തിക്കുന്നത് പാർട്ടിയുടെ ആശയങ്ങളെ ദുർബലപ്പെടുത്തുമെന്ന് ആർ എസ് എസ് കരുതുന്നുണ്ട്. അവരുടെ ഹിന്ദുത്വ ആശയത്തെ തന്നെയാണ് ദുർബലപ്പെടുത്തുമെന്നും അങ്ങനെ മറ്റു പാർട്ടികളിൽ നിന്ന് താൽക്കാലിക നേട്ടത്തിന് വേണ്ടി ബി ജെ പിയിലേക്ക് വരുന്നവർ ഒരിക്കലും ബി ജെ പിയുടെ ആശയത്തെ ഉൾക്കൊണ്ട് പ്രവർത്തിക്കില്ല എന്നും ആർ എസ് എസ് കരുതുന്നുണ്ട്. അത്തരത്തിൽ താൽക്കാലിക നേട്ടങ്ങൾക്ക് വേണ്ടി ഒരുപാട് നേതാക്കളെ ബി ജെ പിയിൽ എത്തിക്കുന്നതിൽ അതൃപ്തിയുള്ളതായിട്ടാണ് അറിയാൻ സാധിക്കുന്നത് ആർ എസ് എസിന്. അതുപോലെ തന്നെ പലതരത്തിലുള്ള അഴിമതി ആരോപണങ്ങൾ നേരിടുന്ന പലരെയും ബി ജെ പിയിലേക്ക് കൊണ്ടുവരുന്നതിനോടും ഇവർക്ക് കടുത്ത അതൃപ്തിയുണ്ട്. അത്തരക്കാരെ പാർട്ടിയിലേക്ക് കൊണ്ടുവരുന്നത് ശരിയല്ല എന്ന നിലപാടാണ് ആർ എസ് എസ് എടുക്കുന്നത്. അഴിമതി ആരോപണങ്ങൾ നേരിടുന്ന ചില നേതാക്കൾ ബി ജെ പിയിലേക്ക് വന്നു കഴിഞ്ഞാൽ സുരക്ഷിതരാകാമെന്ന് കരുതുന്നുണ്ടെന്നും അത്തരക്കാരെ പാർട്ടിയിൽ കൊണ്ടുവന്ന് അംഗത്വം കൊടുക്കരുത് എന്നുമുള്ള നിലപാടാണ് ആർ എസ് എസ് സ്വീകരിക്കുന്നത്. എന്നാൽ അത് പലപ്പോഴും വേണ്ട വിധത്തിൽ നടക്കുന്നില്ല എന്ന ആക്ഷേപമാണ് അവർ ഉയർത്തുന്നത്. അതിനൊക്കെ അപ്പുറം രാജ്യം ഒരു തലമുറ മാറ്റത്തിലേക്ക് കടക്കുന്നു എന്ന് ആർ എസ് എസ് കരുതുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചിൽ സ്ഥാപിതമായ ആർ എസ് എസ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാകുമ്പോൾ നൂറ് വർഷം പൂർത്തിയാക്കുകയാണ്. ആർ എസ് എസിന്റെ ലക്ഷ്യമെന്ന് പറയുന്നത് രണ്ടായിരത്തി നാൽപ്പത്തി ഏഴാകുമ്പോൾ ഇന്ത്യ ഒരു വികസിത രാഷ്ട്രമാക്കി മാറ്റുക എന്നതാണ്. R S S B J പിയിലൂടെ ആ ലക്ഷ്യങ്ങൾ നേടാനാണ് ആഗ്രഹിക്കുന്നത്. ബി ജെ പിക്ക് ജയിക്കാൻ വേണ്ടിയിട്ടുള്ള സാഹചര്യങ്ങൾ ഒരുക്കി കൊടുക്കുകയാണ് ആർ എസ് എസ് പലപ്പോഴും ചെയ്തിട്ടുള്ളത്. പല വിഷയങ്ങളിലും modi ഗവൺമെന്റിനോടും നദ്ദയോടുമൊക്കെ ആർ എസ് എസിന് നേതൃത്വത്തിന് അതൃപ്തി ഉണ്ടെങ്കിലും അവർ രാജ്യത്തിന്റെ ഉന്നമനത്തിന് വേണ്ടി പലതും കണ്ടില്ലെന്ന് നടിക്കുകയായിരുന്നു. ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിൽ modi എഫക്ട് എത്രത്തോളം ഉണ്ടെന്ന് കാണട്ടെ എന്ന് തന്നെയാകണം ചിലപ്പോൾ ആർ എസ് എസ് നേതൃത്വം കരുതിയിട്ടുണ്ടാവുക. രണ്ടായിരത്തി ഇരുപത്തി ഒൻപതിൽ എന്തായാലും വീണ്ടും മത്സരിക്കാൻ modi തയ്യാറാകുമോ അല്ലെങ്കിൽ modi അതിന് അനുവദിക്കുമോ എന്നൊക്കെ ഇനി കണ്ടു തന്നെ അറിയണം. പകരം പുതിയൊരു നേതാവിനെ ഉയർത്തിക്കൊണ്ടുവരാൻ തന്നെയായിരിക്കും ആർ എസ് ശ്രമം. അതുകൊണ്ട് തന്നെ മോദിയുടെ അപ്രമാദിത്വത്തിന് താൽക്കാലിക വിരാമം ഇടാൻ കൂടി ലക്ഷ്യമിട്ടുകൊണ്ടായിരിക്കാം ആർ എസ് എസ് തൽക്കാലം ഈ തെരഞ്ഞെടുപ്പ് പ്രചാരണങ്ങളിൽ കാര്യമായി ഇടപെടാതെ വിട്ടുനിന്നത്. എന്തായാലും ബി ജെ പി അധികാരത്തിലേക്ക് എത്തുമെന്ന് അവർക്ക് ഉത്തമ ബോധ്യമുണ്ട്. എന്നാൽ ഒറ്റയ്ക്ക് ഭൂരിപക്ഷം കിട്ടണമെന്ന് ഒരുപക്ഷെ അവരും ആഗ്രഹിച്ചിട്ടുണ്ടാവില്ല. ഇനി അതിനൊക്കെ അപ്പുറം ആർ എസ് എസ് ഫാക്ടർ മാറ്റി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വേറൊരു കാര്യം കൂടി എടുത്തു പറയേണ്ടതുണ്ട്. പ്രാദേശികമായിട്ട് നേതാക്കളെ ഉയർത്തിക്കൊണ്ട് വരാത്തത് ബി ജെ പിക്ക് പലയിടങ്ങളിലും തിരിച്ചടിയായിട്ടുണ്ട്. എല്ലായിടത്തും modi എന്ന ഒറ്റ ഫാക്ടർ വെച്ച് മാത്രം തെരഞ്ഞെടുപ്പിനെ നേരിടാനായിട്ട് പറ്റില്ല. ഇപ്പൊ തൃശ്ശൂർ തന്നെ ഉദാഹരണമാണ്. ഇപ്പൊ കഴിഞ്ഞ തവണയും modi ഉണ്ടായിരുന്നു, എന്നിട്ടും തൃശ്ശൂർ ജയിക്കാനായിട്ട് സുരേഷ് ഗോപിക്ക് പറ്റിയില്ല. പക്ഷെ ഇത്തവണ എങ്ങനെയാണ് ജയിച്ചത്? modi ഇന്ത്യയിൽ മുഴുവൻ പലയിടങ്ങളിലും തിരിച്ചടി നേരിട്ടപ്പോഴും കേവല ഭൂരിപക്ഷത്തിൽ ഒറ്റയ്ക്കെത്താൻ ബി ജെ പിക്ക് കഴിയാതിരുന്നപ്പോഴും സുരേഷ് ഗോപി തൃശ്ശൂർ എങ്ങനെയാണ് ജയിച്ചത്? അത് വ്യക്തിബന്ധങ്ങൾ കൊണ്ടും സ്വന്തമായി ഇറങ്ങി ജനങ്ങളോട് സംവദിച്ച് സ്വയം ആർജിച്ചെടുത്ത വിശ്വാസം കൊണ്ടുമാണ്. ജനങ്ങൾക്ക് സുരേഷ് ഗോപിയിൽ വിശ്വാസം തോന്നി. അവർക്ക് ചിലപ്പോൾ modi ഇഷ്ടമായിരിക്കാം, പക്ഷെ അതിന്റെ പേരിൽ അവിടെ മത്സരിക്കുന്ന ആളിന് വോട്ട് കൊടുക്കണമെന്ന് ഒരു നിർബന്ധവുമില്ല. അവിടെ മത്സരിക്കുന്ന ആളോടൊരു വിശ്വാസവും അടുപ്പവും തോന്നണം. കഴിഞ്ഞ അഞ്ചു വർഷക്കാലം രണ്ടായിരത്തി പത്തൊമ്പതിൽ പരാജയപ്പെട്ടിട്ടും അവിടെ തന്നെ നിന്നുകൊണ്ട് ആ ജനങ്ങളുടെ പ്രശ്നങ്ങളിൽ ഇടപെട്ട് അവരിൽ ഒരാളായി നിന്നുകൊണ്ട് പ്രവർത്തിച്ചതിന്റെ ഫലമാണ് സുരേഷ് ഗോപിയുടെ വിജയം എന്ന് പറയുന്നത്. അത് മോദിയുടെ മാത്രം വിജയമല്ല. അപ്പോ മോദിയുടെ ചിത്രം വെച്ച ഫ്ലക്സ് ഉണ്ടെങ്കിൽ എപ്പോഴും ജയിക്കാമെന്ന് കരുതുന്നത് വിഡ്ഢിത്തമാണ്. ജനങ്ങളുടെ പ്രശ്നങ്ങൾ അറിഞ്ഞ് അതിലിടപെടുന്ന നേതാക്കൾക്കാണ് ജനങ്ങൾ വോട്ട് ചെയ്യുക. മോദിയെ ചിലപ്പോ രാജ്യത്ത് ഒരുപാട് പേർക്ക് ഇഷ്ടമായിരിക്കും. അതുകൊണ്ട് സ്വാഭാവികമായി എല്ലാവരും മോദിക്ക് വേണ്ടിയിട്ട് ആര് നിന്നാലും വോട്ട് ചെയ്യണമെന്ന് നിർബന്ധമില്ല. അപ്പൊ ഈ ഒരു ഫാക്ടർ വളരെ പ്രധാനമാണ്. അപ്പൊ മത്സരിക്കുന്ന എം പിമാർക്ക് മണ്ഡലങ്ങളിൽ ജനങ്ങളുമായിട്ട് നല്ല അടുപ്പമുണ്ടാകണം. ഓരോ സംസ്ഥാനങ്ങളിലും പ്രാദേശികമായി ശക്തരായ നേതാക്കളെ ഉയർത്തിക്കൊണ്ടുവരണം. അല്ലാതെ ഒരു വ്യക്തിയിൽ മാത്രം കേന്ദ്രീകരിച്ച് മുന്നോട്ട് പോവുകയാണെങ്കിൽ താൽക്കാലികമായി ഒരു നേട്ടമുണ്ടാകുമെങ്കിലും ദീർഘകാല അടിസ്ഥാനത്തിൽ അത് ഉണ്ടാകില്ല എന്നുകൂടിയാണ് ഈ തെരഞ്ഞെടുപ്പ് ബി ജെ പിയെ പഠിപ്പിക്കുന്നത്. ഇത് അവർക്ക് കണ്ണു തുറക്കാനുള്ള ഒരു ഫലം തന്നെയായിരിക്കും. കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണെന്ന് പറയുമ്പോഴും കഴിഞ്ഞ രണ്ടായിരത്തി പത്തൊമ്പതിലെ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് കിട്ടിയത് ഇരുപത്തിരണ്ട് കോടി തൊണ്ണൂറ് ലക്ഷത്തിലധികം വോട്ടുകളാണെങ്കിൽ ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് ഇരുപത്തിമൂന്ന് കോടി അൻപത്തെട്ട് ലക്ഷത്തിലധികം വോട്ടുകൾ കിട്ടിയിട്ടുണ്ട്. തിരിച്ചടി നേരിട്ടപ്പോഴും വോട്ടിൽ ടോട്ടൽ വോട്ടിന്റെ എണ്ണം എടുക്കുമ്പോൾ വർധനവ് തന്നെയാണ് അവർക്കുള്ളത്. ഇനി മറ്റൊരു കാര്യമെന്ന് പറയുന്നത്, ഇനി വരാൻ പോകുന്ന സെൻസസ്, ഞാൻ മുമ്പ് പല വീഡിയോകളിലും പറഞ്ഞിട്ടുണ്ട്, സെൻസസ് വരുന്നതിന് ശേഷമുള്ള ഈ മണ്ഡലങ്ങളുടെ പുനഃക്രമീകരണം ബി ജെ പിക്ക് വളരെയധികം ഗുണം ചെയ്യാൻ പോകുന്ന ഒന്ന് തന്നെയായിരിക്കും. തുടർന്നുള്ള വർഷങ്ങളിൽ അവർക്ക് അധികാരം നിലനിർത്താൻ ഒരുപക്ഷെ അതവരെ സഹായിച്ചേക്കാം. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.